എൻ്റെ പോക്കറ്റിൽ നിന്ന് എൻ്റെ ഐഡന്റിറ്റി കാർഡ് താഴെ വീണു.
ഞാൻ കണ്ട മമ്മൂക്കയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ഒരു വീഡിയോ, അത് ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് മാത്രമല്ല എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നറിയാം.
അതൊരുത്തൻ എടുത്തു നോക്കിയിട്ടെടാ നിന്റെ പേര് ഓമർ എന്നല്ല mammootty എന്നല്ലേ എന്ന് ചോദിച്ചു.
ശരിക്കും കഥ പറയുമ്പോൾ സിനിമക്കാരുടെ അതിന്റെ ഒരു ക്ലൈമാക്സ് ഒക്കെ എത്തിയപ്പോഴത്തേക്കും മമ്മൂക്കയുടെ ഒരു പ്രസംഗം ഉണ്ടായിരുന്നു.
അന്ന് മുതലാണ് ഞാൻ എൻ്റെ സുഹൃത്തുക്കളുടെ ഇടയിലും ഇപ്പോൾ നിങ്ങളുടെ
സെയിം അതുപോലെ തന്നെ റിയൽ ലൈഫിൽ മമ്മൂക്കയ്ക്ക് സംഭവിച്ച കാര്യമാണ്. അല്ലാതെ നിങ്ങളിത് നോക്കിയേ, സൂപ്പർ സാധനമല്ലേ.
എനിക്കറിയാവുന്ന എനിക്ക് പേരിട്ട mammootty ദാണ്ട് അവിടെ ഇരിപ്പുണ്ട്. നിങ്ങൾക്ക് കാണാൻ വേണ്ടി ഞാൻ പുള്ളിയെ ഒന്ന് ഇങ്ങോട്ട് വിളിക്കാം.
ഓഫ്, എന്നെ ഒരു മനുഷ്യൻ എന്നെ സ്വീറ്റാ നോക്കിയേ, പുള്ളി വിളിക്കുന്ന കണ്ടില്ലേ, എന്തൊരു ഇതാണ്.
അദ്ദേഹത്തിന്റെ പേര് ശശിധരൻ എന്നാണ്.
അതായത് നമ്മുടെ ആ, പഴയ കൂട്ടുകാരെയൊക്കെ നമ്മളിങ്ങനെ വിളിക്കത്തില്ലേ, ഇങ്ങനെ കുറെ നാൾ കാണാതിരിക്കുന്ന കൂട്ടുകാരെയൊക്കെ വിളിച്ചു വരുത്തി സ്നേഹം എന്നാ പറയുന്ന കുശലമൊക്കെ ചോദിക്കുന്ന പോലെ.
എളവനക്കാടാണ് വീട്. ശശി,
അതും ഒരു അ- അത്യാവശ്യം ഫേമസ് ആയിട്ടിരിക്കുന്ന ഒരു മനുഷ്യൻ അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ കറക്റ്റ് കഥ പറയുമ്പോളിനകത്ത് മമ്മൂക്ക ശ്രീനിവാസനെ വിളിക്കത്തില്ലേ, ആ ഒരു ആ, എന്താ പറയാ ബാർബർ ബാലനെ വിളിച്ചു കയറ്റിയല്ലേ എന്ന് പറഞ്ഞാൽ അതുപോലെയല്ല, ഇത് നല്ലതല്ലേ.
പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഞാൻ ഇയാളെ ഒളിച്ചു വെച്ചിരിക്കുകയായിരുന്നു പുറത്തുവിടാതെ, ഒരു സർപ്രൈസ്.
പക്ഷെ ആ വരുന്ന മനുഷ്യനെയാണ് പോലും കണ്ടില്ലേ, ഭയങ്കര എളിമയല്ലേ, എന്തൊരു എളിമയും വിനയമുള്ള മനുഷ്യനാ നോക്കി, ശശിധരൻ എന്ന് പറയുന്ന മനുഷ്യൻ.
ഇങ്ങനെ നാലുപേര് കാണുക ഇയാളെ പരിചയപ്പെടുത്തണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ടായിരുന്നു. അതേതായാലും ഈ horthoosിന്റെ ഈ വേദിയിൽ തന്നെ ആയതിൽ വളരെയേറെ സന്തോഷമുണ്ട്.
അത് മമ്മൂക്കയുടെ ആ ഒരു സ്നേഹം, ആ വിളിയിലും അതിൽ ഭയങ്കര വാത്സല്യവും ലാളനവും എല്ലാം ഉണ്ട്. അല്ലേ, എന്ത് സ്വീറ്റ് ആയിട്ടാ മമ്മൂക്ക പെരുമാറുന്നത് നോക്കിയാ. ഇതൊക്കെ കാണുമ്പോ ആ മനുഷ്യനോട് പിന്നെയും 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 നൂറ് ആ, എന്താ പറയുന്ന കണ കോടിക്കണക്കിന്, അല്ലെ നമ്മളീ പറയത്തില്ലേ, പിന്നെ സ്നേഹം അങ്ങ് കൂടിക്കൊണ്ടിരിക്കുകയാണ് ആ മനുഷ്യനോട്. എന്താന്നറിയത്തില്ല, സ്ക്രീൻ പ്രസൻസ് കൊണ്ടൊക്കെ നമ്മളെ ഏ, പിടിച്ചിരുത്തി നമ്മളെ രോമാഞ്ചം കൊള്ളിച്ച മനുഷ്യൻ ഇതുപോലെയുള്ള എന്താ പറയുക ഫീൽ ഗുഡ് സിറ്റുവേഷൻസ് കൂടെ നമുക്ക് തരുവാന്ന് പറയുമ്പോ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഒരു രക്ഷയില്ല, പെട സാധനം കേട്ടോ മമ്മൂക്ക, ഒരു രക്ഷയില്ല കേട്ടോ. ഇത് കണ്ടിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു പോയി കേട്ടോ. ഇത് എന്താ പറയാ, ഇതിപ്പോ ഫാൻസ് മമ്മൂക്ക് mammootty ഫാൻസ് മാത്രമല്ല, അല്ലാതെ എല്ലാ സിനിമാ പ്രേമികൾക്കും ഇഷ്ടപ്പെടുന്ന ഒരു വീഡിയോ അല്ലേ ഇത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അതുകൊണ്ടാണ് ഞാനിതങ്ങ് ഷെയർ ചെയ്യുന്നത് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു പോയി. എന്തായാലും മമ്മൂക്ക ഇനി ഇനി നല്ല നല്ല സിനിമകളൊക്കെ ആയിട്ട് വരട്ടെ, അടിപൊളിയാകട്ടെ, എല്ലാം അടിപൊളിയാകട്ടെ, സൂപ്പർ അല്ലേ. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു പോയി വീഡിയോ കേട്ടോ, ഒരു രക്ഷയില്ല പറയില്ല. Mammootty love you.